വീഡിയോയിൽ ഒറിജിനൽ ശബ്ദം Malayalam ഉപയോഗിച്ചിരിക്കുന്നത്. അത് ലഭിക്കാൻ സെറ്റിംഗ്സ് എടുക്കുക. ചുവന്ന ചതുരത്തിൽ ഹൈലൈറ്റ് ചെയ്ത് വിൻഡോസിലെയും മൊബൈൽ സ്ക്രീനിലെയും കൊടുത്തിട്ടുണ്ട്. സബ് ടൈറ്റിൽ സെറ്റിംഗ്സും ഇതിൽ കാണാം. ശരിയായ Malayalam സബ് ടൈറ്റിൽസ് ലഭിക്കാൻ സബ് ടൈറ്റിൽസ് അഥവാ ക്യാപ്ഷനിലെ Malayalam തന്നെ തിരഞ്ഞെടുക്കണം. ഓട്ടോ ജനറേറ്റർ Malayalam തെറ്റുകൾ ഉണ്ടാകാം. ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ് വേണ്ടവർ ഇംഗ്ലീഷ് തിരഞ്ഞെടുക്കുക. മറ്റ് ഭാഷകൾക്ക് ഓട്ടോ ട്രാൻസ്ലേറ്റ് തിരഞ്ഞെടുക്കുക. അതോടൊപ്പം തന്നെ തങ്ങളുടെ സ്വന്തം യൂട്യൂബിലെ ഭാഷയും അതനുസരിച്ച് തന്നെയാണോ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. പതിനാറ് കൊല്ലമായി Golden Bakers എന്നീ ബേക്കറി തുടങ്ങിയിട്ട്. ഉടമസ്ഥന്റെ പേര് ശെൽവം. തെങ്കാശിയാണ് സ്വദേശം. ഇപ്പോൾ ഈ ബേക്കറി നടത്തുന്നതിനാൽ കുടുംബവുമായി പതിനെട്ട് വർഷമായി തിരുവനന്തപുരത്ത് തന്നെയാണ് സ്ഥിരതാമസം. നമ്മൾ Chips, Pakkavada, Mixture, Munthirikotthu എന്നിവയാണ് വാങ്ങിയത്. ഇവിടുത്തെ Chips, അതായത് ഏത്തക്ക Chips, ചക്ക Chips, Potato Chips എല്ലാം പൊളിയാണ്. നല്ല വെളിച്ചെണ്ണ റെഡിയാക്കി എടുത്തത്. നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. വിദേശത്ത് ആവശ്യമുള്ള മുൻകൂട്ടി പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ടെന്നാണ് മുതലാളി ശെൽവം പറഞ്ഞത്. കഴിച്ചപ്പോൾ നമുക്കും വളരെ നല്ല ക്വാളിറ്റി ഉള്ളതായി തോന്നി. ചിപ്സുകൾ, Pakkavada, Mixture എല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നതാണ്. എല്ലാം ടോപ്പ് ക്ലാസ് ആയിരുന്നു. ഒന്നിനും കുറ്റവും പറയാനില്ല. വീണ്ടും വീണ്ടും വാങ്ങിക്കാവുന്ന രുചികളാണെന്ന് തോന്നി. Munthirikotthu ഇവിടെ ഉണ്ടാക്കുന്നതല്ല. വരുന്ന കസ്റ്റമേഴ്സിനോടുള്ള വളരെ സൗഹാർദ്ദപരമായ പെരുമാറ്റവും എടുത്തു പറയേണ്ടതാണ്. പതിമൂന്ന് കൊല്ലമായി അവിടെ ജീവനക്കാരനായി നിൽക്കുന്ന ഭാസ്കറും നല്ല രീതിയിലാണ് ഇടപെടുന്നത്. കവടിയാറിൽ നിന്ന് വരുമ്പോൾ Ambalamukku ജംഗ്ഷൻ എത്തുന്നതിന് കുറച്ചു മുമ്പായി ഇടതുവശത്തായാണ് കട.